കല്യാണത്തിന്റെ അന്ന് ഏറ്റവും വലിയ തമ്മാടിത്തരാണ് അത് പറയുന്നത്. അപ്പൊ ഞാൻ ഞാൻ പന്നിന്റെ കല്യാണം ഒരു രണ്ട് പോത്തിനൊക്കെ അറുത്ത് കഴിച്ചാൽ നാളെ ഇജ്ജ് എന്താ ചെയ്യുന്ന അറിയാം? ഈ കടോ ബാങ്കിൽ നിന്ന് കടോ വാങ്ങിയിട്ട് ന- മൂന്ന് പോത്തോ നാല് പോത്തോ അറുക്കണം. ഏഹ് ആഡംബര കല്യാണമാക്കുകയാണ്. അപ്പൊ ഇന്നിലും പൊന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇജ്ജ് നിൽക്കണത്. ഒരു കുട്ടിയെ കെട്ടിക്കണേന്ന് ഉറുപ്പ്യ എത്ര വേണം? ഇന്നിപ്പോ ചെ- ചെറുക്കനെ പൈസ ചിലവ് കൂടുതലേ. അപ്പൊ അത് ഒരു കുട്ടിയെ കെട്ടിക്കണമെങ്കിൽ താന്നത് ഒരു കുട്ടി ചെറുക്കൻ പെണ്ണ് കെട്ടണമെന്ന് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ വേണം. ആ സ്ഥാനത്ത് പെൺകുട്ടിയെ കെട്ടിക്കണ ഒരു ഉറുപ്പ്യ ചിലവില്ല. അതാ അന്നത്തെ സ്ഥിതി.
കാലം മാറി.
കാലം മാറി. അതാണ് മക്കള് മക്കള് ഇത് എനിക്ക് തന്നെ വേണം. ആദ്യം ഒരു വണ്ടി വണ്ടി ആദ്യമൊക്കെ മോട്ടോർ സൈക്കിൾ, ഇപ്പോൾ ഒരു ഏറ്റവും വലിയ കാറാണ് വേണ്ടത്. ആ കാറിൻ്റെ ഞാൻ പുതിയപ്പള പുറപ്പെടുള്ളൂ. അപ്പോൾ ആ കാറിൻ്റെ മുമ്പിലൊരു ചിഹ്നം വെച്ചിട്ട് പുറപ്പെടും. അതുപോലെ തുണക്കാരെ ഒരു പത്ത് പതിനഞ്ച് കാറ് ഒക്കെ ഉണ്ടാവും ആ ചിഹ്നം. ഇതിന് എത്ര ഇതിൻ്റെ ചെലവും പെട്രോളും ആരാ കൊടുക്കണം? ഇവൻ്റെ തന്ത. അല്ലെങ്കിൽ അവൻ അതിന് അവിടെ ഇംഗ്ലാവ് ഉണ്ടാക്കുകയാണ്.
അധ്വാനത്തിന്റെ വില.
ആ ആ പൈസയുടെ അധ്വാനത്തിന്റെ ഒരു ഇത് നമ്മൾ ആരും അറിയുന്നില്ല. ഇപ്പൊ ഞാൻ എൻ്റെ അഞ്ച് പെൺകുട്ടികളെ ഞാൻ കെട്ടിച്ചു. എനിക്കൊരു ബുദ്ധി ഇന്നൊരു റുപ്പി കടല്ല. ഒക്കെ നല്ല രീതിയിൽ കെട്ടിച്ച. എന്താണ് നമ്മൾ അധ്വാനിച്ചിട്ടാ കെട്ടിച്ചത്. ഒരാളിൽ നിന്ന് ഒരു റുപ്പി കടമായിട്ടില്ല. ഞാൻ ഒറ്റ പൈസ ഇല്ല, ഒരു ഉറുപ്പി ഇല്ലാതെ പോയ മനുഷ്യനാണ്. അവിടെ ഏഴായിരം അന്ന് വിസക്ക് ഏഴായിരം റുപ്യ. ആ ഏഴായിരം റുപ്യക്ക് പോയിട്ട് അറുന്നൂറ്റി അമ്പത് റിയാലിന് ശമ്പളത്തിന് പണിയെടുത്തിട്ട് എൻ്റെ മക്കളെ മുപ്പത്തിമൂന്ന് കൊല്ലം അവിടെ നിന്ന് ആ എല്ലാവരും കെട്ടിച്ച് സുഖമായി ചെറുതായിട്ട് പെരയും കയറ്റി സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ പറയുക, അങ്ങനെയാണ് ഇപ്പം നമ്മളെ ജീവിതം.